ഹലോ ഗൈസ്, വീണ്ടും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുണ്ടല്ലോ ഒരു സാധനം, എന്തിട്ടാണ്? കൂന്തൽ റോസ്റ്റ്.
കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനാദ്യം മീഡിയം സവോള ഒരു ഫോർ പീസ് ഇട്ടിട്ട് ജസ്റ്റ് കുനുകുനാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അരിയണം അല്ലേ?
കുഞ്ഞു കുഞ്ഞാന്നറിയ അരിയണം. ഉം.
ജസ്റ്റ് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ എന്തിട്ടാ വേണ്ടത്?
പിന്നെ നമ്മളുടെ തക്കാളിക്കുട്ടൻ വേണം.
ആ അതന്നെ, തക്കാളി ഇതുപോലെ തന്നെ ഒരു മൂന്ന് തക്കാളി, ഒരു മീഡിയം സൈസുള്ള മൂന്ന് തക്കാളി ജസ്റ്റ് ഇങ്ങനെ അതന്നെ, അത് ഒരു കുനുകുനാ പോലെ അരിയുക അല്ലേ?
കുഞ്ഞു കുഞ്ഞാന്ന് പറഞ്ഞ ഇത്. ഉം.
ആ ഓക്കെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും വേണം.
ആ
അതും ഒരു രണ്ട് വെളുത്തുള്ളി, രണ്ടെന്ന് വെച്ചാൽ രണ്ട് പീസല്ല, രണ്ട് ഫുള്ളായിട്ടുള്ള വെളുത്തുള്ളി, ഒരു കുറച്ച് ഇഞ്ചി, അത് രണ്ടും കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം.
ഉം. ഇത് ഇങ്ങനെ
ജസ്റ്റ് ഇതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ഇതേപോലെ ക്രഷ് ചെയ്തെടുക്കുക.
ക്രഷ്.
നല്ലോണം ചതഞ്ഞ് കിട്ടണം കേട്ടോ, അപ്പോഴാണ് നന്നായിട്ട് മിക്സ് ആവുള്ളൂ.
ആ
ഇതെല്ലാം കൂടിയിട്ട് സെറ്റ് ചെയ്ത് ഒരു പ്ലേറ്റിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു പാത്രത്തിൽ
ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും, സോറി പച്ചമുളകില്ല, ബാക്കിയുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റാണ് മല്ലിച്ചപ്പ്. പച്ച കണ്ടപ്പോൾ ആയ പച്ചമുളകാണ്, മല്ലിച്ചപ്പാട്ടത്. മല്ലിച്ചപ്പ് ഇതുപോലെ എടുത്ത് വെക്കാം.
ഉം.
ഇതൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം ആദ്യം കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് സവോള നല്ല രീതിയിൽ വാട്ടിയെടുക്കണം.
അത് അത്
നല്ല അത് ചുവന്ന ഒരു ഷെയ്ഡ്, ഒരു ചുവപ്പ് ഷെയ്ഡ് വരുന്ന വരെ സവാള നല്ലോണം വാട്ടണുണ്ട്, കരിയാൻ പാടില്ലേ. അതുപോലെ വാട്ടിയെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതും ചെറിയ ഫ്ലെയിമിലിട്ടിട്ട്
ഇതാക്കണം, മിക്സ് ചെയ്യണം.
വാട്ടിയെടുക്കുക. അപ്പോഴാണ് നമുക്കെപ്പോഴും പെട്ടെന്ന് ഫ്ലെയിം കൂട്ടിയെടുത്താൽ ടേസ്റ്റ് പോകും സവാളയുടെ.
ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ.
നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പതുക്കനെ ഒരു ചുവപ്പ് ഷെയ്ഡ് വരെ നല്ലവണ്ണം വാട്ടിയെടുക്കുക. ചെറിയ തീയിലിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ചെറിയ തീയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് നല്ലോണം വാടി കിട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്കിപ്പ് ചെയ്തൊരു ഭാഗമുണ്ട് കേട്ടോ, പച്ചമുളക് അതിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് സ്കിപ്പ് ചെയ്ത് പോയി ആ ഭാഗം ഇടുന്നത്, അതും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ നല്ല ചുവപ്പ് ഷെയ്ഡിൽ, ഈ ഷെയ്ഡിലായിരിക്കുമ്പോഴാണ് തക്കാളി ഇട്ട് കൊടുക്കുക.
ഉം.
തക്കാളി ഇട്ട് കൊടുക്കും ഇട്ട് കൊടുത്തതിന് ശേഷമില്ലേ നല്ല വെണ്ണം മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് വാടണ വരെ തക്കാളി നന്നായി ഉടയണം കേട്ടോ.
ആ
കല്ലപ്പ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നല്ലവണ്ണം ഉടയുമ്പോഴാണ് സവാളയും തക്കാളി നന്നായി മിക്സ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും അത് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇടാം.
പിന്നെ ഒരു സ്കിപ്പ് ചെയ്ത ഭാഗം ഉണ്ടായിട്ട് ഇതിൻ്റെ അകത്ത് കുരുമുളക് പൊടി, അത് ഞാൻ വീഡിയോ എടുത്തപ്പോഴേ വിട്ടുപോയി. കുരുമുളക് പൊടിയും ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഏറ്റവും പ്രധാന കുരുമുളക് പൊടിയാണ് കേട്ടോ.
ഉം.
മുളക് പൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എരിവും കൂടും, അതിൻ്റെ ടേസ്റ്റ് ഒരു വേറൊരു ലെവലായിരിക്കും.
ഉം.
അപ്പോൾ അത് കാരണം ഞാൻ കൂടുതലും കുരുമുളക് പൊടിയാണ് കൂടുതൽ യൂസ് ചെയ്യുക.
ഉം.
അപ്പോഴാണ് ടേസ്റ്റിലും
നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും.
ഞാൻ അത് തന്നെ അയ്യപ്പ എൻ്റെ കൂടെ കൂടെ കൂടി ഫുഡ് ഉണ്ടാക്കാനൊക്കെ പഠിച്ചു തുടങ്ങിയില്ലേ.
ഉം.
ഓക്കെ, ഇനി അതെല്ലാം നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
എടുക്കണം.
കണ്ടോ, ഈ സ്പാച്ചിൽ വെച്ച് മിക്സ് ചെയ്യുമ്പോഴല്ലേ തക്കാളി നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടും.
ഉം.
കണ്ടോ, നമ്മളെ കൈ കൊണ്ട് യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇടുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അയ്യോ മെയിനായ സ്കിപ്പ് ചെയ്ത മതി. അത് ഞാനില്ലേ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കൂന്തളിനെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കൂന്തളിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടത് നല്ല രീതിയിൽ ഇതാകുമ്പോൾ മസാല ഒക്കെ പിടിച്ച് വരുമ്പോൾ അതിലേക്ക് മല്ലി ഇല ഇട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പും. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം കൂന്തളിലെ കൂന്തൾ കുക്കറിലിട്ടിട്ട് ജസ്റ്റ് രണ്ട് വിസിലടിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് വിസിലടിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. തൈര് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് ആ വെള്ളം തന്നെയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. ആ വെള്ളം മൊത്തത്തിൽ ഈ കൂന്തളിടുമ്പോൾ ആ വെള്ളത്തോടുകൂടി ഈ റോസ്റ്റിലേക്ക് ഒഴിക്കും. അപ്പോഴാണ് ശരിക്കായ കൂന്തളിൻ്റെ ഫ്ലേവർ ശരിക്കും ഇതിലേക്ക് വന്നിട്ട് ആ വെള്ളവും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് വരാം. എന്നിട്ട് ജസ്റ്റ് ഇത് നല്ലവണ്ണം വറ്റിച്ചെടുക്കുക.
ഉം.
വറ്റിച്ച് ആ വെള്ളം മൊത്തമായിട്ട് വറ്റിച്ചെടുക്കുമ്പോൾ നല്ലൊരു അടിപൊളി കൂന്തൽ റോസ്റ്റാവും. തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കാണുന്ന പോലെയല്ല, നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഫുള്ള് വെള്ളം വറ്റിച്ചെടുത്തു കേട്ടോ. കണ്ടോ, കാണുമ്പോൾ തന്നെ യം.